ദേശീയ സരസ് മേളയുടെ ഭാഗമായി ലാർജസ്റ്റ് ചവിട്ടുനാടകം എന്ന കാറ്റഗറിയിൽ ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ വേൾഡ് റെക്കോർഡിന്റെ അറ്റംപ്റ്റാണ് ഇവിടെ നടന്നത്. 504 അംഗങ്ങളാണ്, വനിതകളാണ് ഈ അറ്റംപ്റ്റിൽ പങ്കെടുത്തത്. 500 പേര് എത്തിക്കഴിഞ്ഞാൽ റെക്കോർഡാവുന്നതാണ്. 504 പേര് 20 മിനിറ്റ്, അതും 25 വർഷത്തെ കുടുംബശ്രീയുടെ ചരിത്രമാണ് ഒരു പുതിയ രീതിയിൽ രാജു ആശാൻ ചവിട്ട് നാടകത്തിലേക്ക് കൊണ്ടുവന്ന് വളരെ മനോഹരമായി എല്ലാ അംഗങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായി അവതരിപ്പിക്കുകയും എണ്ണം 504 ആയതുമാണ് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഇവന്റ് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ വേൾഡ് റെക്കോർഡിലേക്ക് ഇടം പിടിക്കാനുണ്ടായ സാഹചര്യം. തീർത്തും മലയാളിക്ക്, കേരളത്തിന് അഭിമാനകരമായ ഒരു അച്ചീവ്മെന്റാണ് കുടുംബശ്രീയുടെ എറണാകുളം ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. എല്ലാവർക്കും അതിൽ സന്തോഷിക്കാം, അഭിമാനിക്കാം.